ഹലോ നമസ്കാരം, ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇത് ആഗസ്റ്റ് ഇരുപതാം തീയതി ഹോട്ടൽ രാജവത്സത്തിൽ വെച്ചിട്ട് എൽ എം ആർ കെയുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ ഞാനും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസം ഞാനവിടെ ഗുരുവായൂർ തന്നെ ഉണ്ടായിരുന്നു. എങ്കിൽ മാത്രമാണ് എനിക്ക് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിക്കുക. അപ്പോൾ രജിത് കുമാർ സാറ് ആണ് അതിന്റെ കോർഡിനേറ്റർ. സാറാണ് സാറിനാണ് മുരുകന്റെ അനുഗ്രഹം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ബ്രിജേഷിന് ഭയങ്കര ആഗ്രഹമായിരുന്നു സാറിന്റെ അനുഗ്രഹം മേടിക്കണം എന്നുള്ളത്. അങ്ങനെ ഞാനും കൂട്ടത്തിൽ ഞാനും പോയിട്ട് സാറിന്റെ അനുഗ്രഹം മേടിച്ചു. സാറിന്റെ യുഗപ്പിറവിക്ക് മുൻപിൽ എന്നുള്ള പത്താം പതിപ്പിന്റെ പുസ്തക പ്രകാശനം കൂടി ആ ദിവസം തന്നെയായിരുന്നു. ഹാള് നിറച്ച് നല്ല ആളുണ്ടായിരുന്നു. പൂജയ്ക്ക് പൂജയും മെഡിറ്റേഷനും ഒക്കെ ഉണ്ടായിരുന്നു. ആദ്യം കുറേ എന്താ പറയുക, കുറച്ച് ആൾക്കാരുടെ പ്രസംഗങ്ങളും കുറച്ച് ക്ഷണിതാക്കളുണ്ടായിരുന്നു. അവരെല്ലാം ഇൻവൈറ്റ് ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് ഏകദേശം പന്ത്രണ്ടര ഒരു മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ ഈ പൂജ സ്റ്റാർട്ടായപ്പം. രാവിലെ എട്ട് മണിക്ക് ചെന്ന് ഹാളിൽ കയറിയതാണ്. പൂജയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പൂജയും മെഡിറ്റേഷനും എല്ലാം തീർന്നപ്പോൾ ഏകദേശം രണ്ട് ഇരുപത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക്. എങ്കിലും നല്ല ഒരു പൂജയായിരുന്നു. എനിക്ക് വലിയ ഇഷ്ടമായി കേട്ടോ.